എല്ലാവർക്കും Focus Star PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റിൽ ടൈപ്പിസ്റ്റ് ബേസ്ഡ് എക്സാമുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എപ്പോഴാണ്, എപ്പോഴാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, പിന്നെ സിലബസ്, ഇത്രയും കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് വരുന്ന എക്സാം എന്ന് പറയുന്നത് 64/2023, Steno Typist Direct Recruitment, Kerala Shipping and Inland Navigation Corporation Limited, state wide. Exam date 13/8/2024. അതിൻ്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ എന്ന് പറയുന്നത് 23/5/2024 മുതൽ 11/6/2024 വരെയാണ്. അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് 30/7/2024-ആണ്. OMR അല്ലെങ്കിൽ ഓൺലൈൻ OMR exam ആണ്. അത് 100 മാർക്കിനാണ് വരുന്നത്. പിന്നെ പാർട്ട് 1, സിലബസിലെ പാർട്ട് 1, 2, 3, 5 ഇംഗ്ലീഷാണ് മീഡിയം ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. പാർട്ട് 4 അത് റീജിയണൽ ലാംഗ്വേജ് ആണ് വരുന്നത്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 മണിക്കൂർ 30 മിനിറ്റ് ആണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 8531 പേരാണ്. അപ്പോൾ ഇതിൻ്റെ സിലബസ് നമുക്ക് നോക്കാം. അടുത്ത category number 146/2023, Clerk Typist Direct Recruitment, SR for Scheduled Caste Tribe, Scheduled Tribe various, Malappuram. അതിന് സെയിം ഇത് തന്നെയാണ് വരുന്നത്. പിന്നെ അതിലേക്ക് വന്നിട്ടുള്ള നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 4245 പേരാണ്. 159/2023, Typist Grade 2, NCA for Scheduled Caste converts to Christianity, various government owned companies, corporations, boards, state wide ആണ്. അതിലേക്ക് വന്നിട്ടുള്ള ബാക്കിയൊക്കെ സെയിം ആണ്. 193 പേരാണ് വന്നിട്ടുള്ളത്. 191/2023, LD typist Direct Recruitment, Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ, കേരഫെഡ്. അതിലേക്ക് വന്നിട്ടുള്ള നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 34,374 പേരാണ്. Lower Division Typist Direct Recruitment, SR for Scheduled Caste, Scheduled Tribe various, 201/2023, തിരുവനന്തപുരമാണ്. അതിലേക്ക് വന്നിട്ടുള്ളത് 1439 പേരാണ്. 201/2023, ഇത് കോമൺ ആയിട്ട് നടക്കുന്ന എക്സാമാണ്. എല്ലാ കാറ്റഗറി നമ്പറും ഏതൊക്കെ എക്സാമാണ് ഈ ഡേറ്റിന് വരുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. 13/8/2024-ആണ് ആദ്യത്തെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. Lower Division Typist Direct Recruitment, SR for Scheduled Caste Tribe, Scheduled Tribe various. അതിലേക്ക് വന്നിട്ടുള്ള നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 1719 പേര്. 438/2023, Stenographer Grade 4 Direct Recruitment, Steel and Industrial Forgings Limited, state wide. അതിലേക്ക് വന്നിട്ടുള്ളത് 3381 പേരാണ്. 500/2023, Confidential Assistant Direct Recruitment, Kerala Bank.
അതിലേക്ക് 8174 പേരാണ്. 711/2023, Confidential Assistant Grade 2, ex serviceman only, direct recruitment, NCC Kottayam, 197 പേര്. 714/2023, LD typist, clerk typist, typist clerk, ex serviceman only, direct recruitment, NCC Sainik Welfare, Alappuzha, 139 പേരാണ് വരുന്നത്. 714/2023, കോട്ടയം, ഈ സെയിം കാറ്റഗറി തന്നെ, അതിലേക്ക് വന്നിട്ടുള്ളത് 97 പേര്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ 34 പേര്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ 58 പേര്. കോഴിക്കോട് 95, കാസർഗോഡ് 58 പേര്. പിന്നെ 58/2024, Confidential Assistant Grade 2, direct recruitment, NCA for Latin Catholics, Anglo Indian, various, Kollam. Number of candidates എന്ന് പറയുന്നത്, ഇതൊക്കെ ഞാൻ ബാക്കിയുള്ളത് വായിക്കാത്തത് സെയിം തന്നെ ആയതുകൊണ്ടാണ്, 156 പേരാണ്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ 104 പേര്. കോഴിക്കോട് അടുത്ത കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 59/2024, Confidential Assistant Grade 2, direct recruitment, NCA for Hindu Nadar, various, Kozhikode. അതിലേക്ക് വരുന്ന നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് 113 പേരാണ്. 60/2024, Confidential Assistant Grade 2, direct recruitment, NCA for SECC Scheduled Caste converts to Christianity, various, Kozhikode, 100. അപ്പോൾ ഇത്രയും എക്സാമുകളാണ് കോമൺ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസ് ഒന്ന് നമുക്ക് നോക്കാം. സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിലെ കാറ്റഗറി നമ്പർ നോക്കി കഴിഞ്ഞാൽ അറിയാം, 64/2023. ആ കാറ്റഗറി നമ്പർ ഞാനിപ്പോൾ വായിച്ച അത്രയും കാറ്റഗറി നമ്പർ വരുന്നുണ്ട്. General knowledge and current affairs 10 mark, computer word processing 40 mark, typewriting 10 mark, regional language Malayalam, Tamil, Kannada ഇതിലേതെങ്കിലും ഒന്ന് 20 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 20 മാർക്ക്. ഇപ്പോൾ Focus Star PSC paid course കൊടുക്കുന്നുണ്ട്. ഇതിൽ general knowledge and current affairs ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനുമുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ രണ്ട് കോഴ്സുകൾ കമ്പൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ വരുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു കോഴ്സും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കുറച്ചധികം റിസൾട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ കുറച്ച് പേരുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം. Part 1, general knowledge, facts about India, facts about Kerala, Renaissance in Kerala, important events, movements, leaders. ഞാൻ വിശദമായിട്ട് വായിക്കുന്നില്ല. ഞാൻ ഇതൊക്കെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് ഇത് നമ്മൾ സാധാരണ ആദ്യം ഉണ്ടായിരുന്ന LD ടൈപ്പിസ്റ്റിന് അതേ സിലബസ് ആണ്. ഓക്കെ, പാർട്ട് 2, 40 mark, computer word processing, Word, Excel, PowerPoint 2007. Okay.
ഇനി പാർട്ട് 3 typewriting 10 mark. Regional language Malayalam, Kannada അല്ലെങ്കിൽ തമിഴ്, മലയാളം. മലയാളം നോക്കാം. വാക്യശുദ്ധി, പദശുദ്ധി, പരിഭാഷ അത് 20 മാർക്കാണ്. ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. ഇനി ഇംഗ്ലീഷ് നോക്കാം. ഇംഗ്ലീഷിൽ വരുന്നത് കോംപ്രിഹെൻഷൻ പാസേജ് 20 മാർക്ക്. ഇത് നമ്മൾ സാധാരണ LDCൻ്റെ ആ ഒരു സിലബസിലുള്ളതല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ബേസിലാണ് ഞാൻ പെയ്ഡ് കോഴ്സിൽ ക്ലാസ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ editing, module 2 editing, module 3 English usage in day to day affairs, module 4 idioms and phrases, module 5 word order and sentence order, module 6 basic grammar, module 7 voice, module 8 reported speech, module 9 spell check. Okay, അപ്പോൾ ഇത്രയാണ് സിലബസ് വരുന്നത്. അടുത്ത എക്സാമിൻ്റെ കലണ്ടർ നോക്കാം നമുക്ക്. അടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് 13-ാം തീയതി കഴിഞ്ഞതിന് ശേഷം 24-ന് കുറച്ച് എക്സാമുകൾ വരുന്നുണ്ട്. 24-ന് വരുന്നത് 435/2023 Assistant Grade 2 Direct Recruitment, Kerala State Housing Board, state wide. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ 24/8/2024 Saturday. Date of confirmation എന്ന് പറയുന്നത് 23/5/2024 തൊട്ട് 11/6/2024 വരെയാണ്. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത് 9/8/2024 ആണ്. ഓൺലൈൻ അല്ലെങ്കിൽ OMR എക്സാമാണ്. 100 മാർക്കാണ് വരുന്നത്. അതിൽ പാർട്ട് 1, 2, 3, 4 ആൻഡ് 6 ഇംഗ്ലീഷാണ്. പാർട്ട് 5 റീജിയണൽ ലാംഗ്വേജ് ആണ്. ഡ്യൂറേഷൻ 1.5 മണിക്കൂറാണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 34,798 പേരാണ്. അടുത്തത് 686/2023 Data Entry Operator, Direct Recruitment, Cooperation Department, state wide. അതിൽ എക്സാം വരുന്നത് ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 37,120 ആണ്. ഇതിൻ്റെ സിലബസ് ഒന്ന് നോക്കാം. സിലബസിൽ വരുന്നത് history 5 mark, geography 5 mark, economics 5, Indian Constitution 8, Kerala Governance and System of Administration 5, Life Science and Public Health 4, Physics 3, Chemistry 3, Arts, Literature, Culture, Sports 4, Current Affairs 8, Simple Arithmetic and Mental Ability and Reasoning 10, General English 10, Regional Language Malayalam, Kannada, Tamil 10 mark, Computer Application 20. വിശദമായിട്ട് ഞാൻ വായിക്കുന്നില്ല, സമയം ഒരുപാട് എടുക്കും, അതുകൊണ്ടാണ് ഇപ്പം സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് 638/2023, Reporter Grade 2 Malayalam, direct recruitment, Kerala Legislative Secretariat, state wide. ഇതിലേക്ക് വരുന്ന എക്സാം ഡേറ്റ് 27/8/2024 ട്യൂസ്ഡേ. കൺഫർമേഷൻ കൊടുക്കേണ്ടത് 23/5/2024 മുതൽ 11/6/2024 വരെയാണ്. പിന്നെ അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് 13/8/2024 ആണ്. ഓൺലൈൻ OMR, online അല്ലെങ്കിൽ OMR എക്സാമാണ്. 100 mark. Part 1, 2, 3, 5 English, part 3 എന്ന് പറയുന്നത് മലയാളമാണ്. 1 മണിക്കൂർ 30 മിനിറ്റ്, 1.5 മണിക്കൂറാണ് എക്സാം. കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 3038 പേരാണ്. ഇതിൻ്റെ സിലബസ് ഒന്ന് നോക്കാം. സിലബസ് ഇങ്ങനെയാണ് വരുന്നത്. 10 mark general knowledge and current affairs, computer word processing 40 mark, 10 mark typewriting, regional language Malayalam 20 mark, general English 20 മാർക്കാണ്. സെയിം സിലബസ്, നമ്മൾ നേരത്തെ നോക്കിയ അതേ സിലബസ് തന്നെയാണ് വരുന്നത്, മാറ്റമൊന്നുമില്ല. ഓക്കെ, അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത്, അടുത്ത പോസ്റ്റ് ഏതാന്ന് നോക്കാം നമുക്ക്. അടുത്ത 30-ാം തീയതിയാണ് എക്സാം വരുന്നത്. ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് 93/2023, Confidential Assistant Grade 2, direct recruitment, Kerala Water Authority, state wide. Date of examination 30/8/2024 Friday. Date of confirmation 23/5/2024 മുതൽ 11/6/2024 വരെയാണ്. അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് 16/8/2024 മുതലാണ്. ഓൺലൈൻ അല്ലെങ്കിൽ OMR എക്സാമാണ്. 100 മാർക്കാണ് വരുന്നത്. പാർട്ട് 1, 2, 3, 4, 6 എന്നിവ ഇംഗ്ലീഷാണ്. പിന്നെ പാർട്ട് 5 അത് റീജിയണൽ ലാംഗ്വേജ് ആണ്. പിന്നെ വരുന്നത് 1 മണിക്കൂർ 30 മിനിറ്റാണ് ഡ്യൂറേഷൻ. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 4788 ആണ്. ഇതിൻ്റെയൊക്കെ സെയിം സിലബസ് ആണ് വരുന്നത്. അടുത്ത category number 250/2023, Lower Division Typist, direct recruitment, Kerala Water Authority, state wide. പിന്നെ ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 15 പേരാണ്. 256/2023, Typist Grade 2, direct recruitment, Overseas Development and Employment Promotion Council Limited, state wide. Number of candidates എന്ന് പറയുന്നത് 33,349 പേരാണ്. 684/2023, Lower Division Typist, direct recruitment, Kerala Water Authority, state wide. Number of candidates എന്ന് പറയുന്നത് 12,821 പേരാണ്. 698/2023, Typist Grade 2 for SC or ST Limited, direct recruitment, Kerala State Development Corporation for SC or ST Limited, state wide. 14,738 candidates ആണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ എക്സാം നടക്കുന്ന 30-ാം തീയതിയാണ്. ഇതിൻ്റെ സിലബസ് ഒന്ന് നോക്കാം.
Syllabus ഇതാ നോക്കുക, 93/2023 ആ ഒരു ഇതാണ്. Detailed syllabus for the post of Confidential Assistant Grade 2, Lower Division Typist, etcetera. General knowledge and current affairs 10 mark, computer application 40 mark, typewriting 10 mark, general English 10 mark, പിന്നെ regional language Malayalam, Kannada, Tamil 20 mark, simple arithmetic and mental ability 10 മാർക്കാണ് വരുന്നത്. ഇതിൽ ജനറൽ നോളജ് നമുക്ക് നേരത്തെ LD ടൈപ്പിസ്റ്റിൻ്റെ അതേപോലെ തന്നെയാണ് വരുന്നത്. Computer ആപ്ലിക്കേഷനിൽ module 1 computer fundamentals and informatics, പിന്നെ module 2 office automation, module 3 programming languages, module 4 database management systems, module 5 web designing ആണ്. പിന്നെ typewriting പാർട്ട് 3 ആണ്, 10 മാർക്ക്, സെയിം സിലബസ് ആണ്. പിന്നെ ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷും ടൈപ്പിസ്റ്റിൻ്റെ അതേ സിലബസ് ആണ് വരുന്നത്. മലയാളവും അങ്ങനെ തന്നെയാണ് വരുന്നത്. കുറച്ച് ഭാഗം വരുന്നത് കമ്പ്യൂട്ടറിൻ്റെ ആ ഭാഗങ്ങളാണ് കുറച്ച് എക്സ്ട്രാ വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെയ്ഡ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thanks for watching. Have a nice day.